ഹലോ ഗൈസ്, ഞാൻ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ അടിമാലിയിലാണ്. അടിമാലിയുടെ മുകൾ ഭാഗത്ത് ചിന്നപ്പാറക്കുടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ടൗൺ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. രണ്ട് മലകൾക്കിടയിൽ കുഴിയിലായിട്ടാണ് നമ്മുടെ അടിമാലി ടൗൺ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
കാഴ്ചകളുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകളിൽ ഒന്നാണ് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന പ്രദേശത്തിൻ്റെ കുന്നിന് മുകളിൽ നിന്നുള്ളൊരു ദൃശ്യാവിഷ്കാരമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയാണ് ഇവിടെ നിന്ന് ഈ ടൗൺ വീക്ഷിക്കുവാനായിട്ട്. ചിന്നപ്പാറക്കുടി എന്നൊരു ഗ്രാമത്തിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ദൃശ്യത്തിലേക്ക് പോകുന്നത്. അടിമാലിയുടെ എതിർവശത്തുള്ള ഈ കുന്നിന് മുകളിലേക്ക് നമ്മൾ കയറി വന്നിട്ട് ഇതിൻ്റെ പാറയുടെ മുകളിൽ നിന്നിട്ട് താഴെ ടൗണെല്ലാം വീക്ഷിക്കാം. നല്ല രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റും. വെയിലൊക്കെ കുറവുള്ള സമയത്താണ് നമ്മളിങ്ങോട്ട് കയറി വരാവുള്ളൂ. നല്ല കാറ്റും നല്ല അന്തരീക്ഷമൊക്കെയാണ് ഇവിടെ വന്നാൽ നമുക്ക് ഫീൽ ചെയ്യപ്പെടുന്നത്. ഇതിന് ചുറ്റും പാറക്കെട്ടുകളാണ്. പാറക്കെട്ടുകളെന്ന് പറഞ്ഞാൽ മലകളാണ്. മലയും പാറയെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇതെല്ലാം. നല്ല പച്ചപ്പ് നിറഞ്ഞ ടൗൺ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട് ഇവിടെ നിന്നാൽ. ഇത് അടിമാലിയിലുള്ള വിശ്വദീപ്തി എന്ന് പറയുന്ന സ്കൂളാണ്. വീഡിയോ കാണുന്ന അടിമാലിയെപ്പറ്റി അറിയാവുന്നവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കിതൊക്കെ മനസ്സിലാവും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഞാനിന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. ഇത് നമ്മുടെ ഈസ്റ്റേൺ കമ്പനി. വളരെ ഭംഗിയായിട്ട് നമ്മൾ ഇത്ര മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഈ ടൗണെന്നല്ല, എല്ലാ ടൗണും അങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലുള്ളൊരു സാഹചര്യം നമുക്കുള്ളപ്പോൾ നമ്മളത് കയറി വിനിയോഗിക്കുക എന്നാണ് അതിൻ്റെ ലക്ഷ്യം. നല്ല പച്ച വിരിച്ച നല്ല പച്ചപ്പുള്ള മരങ്ങളാണ് കാണുന്നത്. ദൂരെ ടൗണ് കാണാം. ഇതൊരു മല. ഇനി വേറെ മല ഞാൻ കാണിച്ചു തരാവേ. ഇതൊരു മലയാണ്. അതുപോലെ തന്നെ ദേ കാണുന്ന ഒരു മലയാണ്. പിന്നെ ഈ ഈ കാണുന്നൊരു മലയാണ്. ഈ ചുറ്റും കാണുന്നത് മലനിരകളാണ്. നിൽക്കുന്നതും ഒരു മലയുടെ മണ്ടയ്ക്കാണ്. കണ്ടാ, വലിയൊരു മലയുടെ മണ്ടയ്ക്കാണ് ഞാൻ നിൽക്കുന്നത്.
അപ്പോൾ അടിമാലിയിൽ എപ്പോഴെങ്കിലും വരുമ്പോൾ സമയമുണ്ടെങ്കിൽ ഈ ചിന്നപ്പാറക്കുടി എന്ന ഈ ഇതൊരു ഗ്രാമമാണ്, ഈ കുന്നിന് മുകളിലുള്ളൊരു ഗ്രാമമാണ്. വേറെ മറ്റു കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്ന് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങളിതൊന്ന് ടൗണിന്റെ ഭംഗിയൊന്ന് എൻജോയ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാം. എന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.